എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു nighty തയ്ക്കാമെന്ന് നോക്കാം. nighty തയ്ക്കുന്ന മാത്രമല്ല, nighty കട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തയ്ച്ച് വെച്ച നൈറ്റിയാണ്. അപ്പോൾ ഈ നൈറ്റിയാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി തുണി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് nighty പീസാണ്, മൂന്ന് മീറ്ററായിട്ട് വരുന്നതാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു കുറച്ച് തുണിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും അതൊരു ഗ്രീൻ കളറായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഒരു ഗ്രീൻ അല്ല കേട്ടോ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ നേരി കാണുമ്പോൾ ഒരു പൊന്മ നീല കളറും പിന്നെ ആ ഒരു nighty തുണി എന്ന് പറയുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരിനീല കളറാണ് കേട്ടോ. കരിനീല എന്ന് പറഞ്ഞാൽ നല്ലൊരു കരിനീല കളറാണ്. ഇപ്പോൾ ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര കളറൊന്നും തോന്നത്തില്ല കേട്ടോ, അതെൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി നാലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പ രീതിയിലാണ് ഇന്നും നമ്മൾ കട്ടിങ് ചെയ്യുന്ന അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ഇതാ മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം തുണി നാലായിട്ട് ഇട്ടതിന് ശേഷം ഇതാ നേരെ അതിൻ്റെ മേളിലേക്ക് ആ പാറ്റേൺ അതുപോലെ കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ചുരിദാർ മോഡൽ കട്ടിങ് ആണ് കേട്ടോ ഈ ഒരു nighty തയ്ക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ചോക്ക് അങ്ങോട്ട് എടുക്കുക. ചോക്ക് എടുത്തതിന് ശേഷം ഇതാ കൈക്കുഴിയുടെ താഴെത്തൊട്ടാണ് കേട്ടോ. നമ്മുടെ അളവിനെക്കാട്ടും ഒരു സ്വല്പം കൂടെ കൂട്ടിയിട്ട് നമ്മളങ്ങ് കറക്റ്റായിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ താഴോട്ട് എത്തുമ്പോഴത്തേനും അതിൻ്റെ സൈഡ് തുമ്പ് കളയാനുള്ള ഒന്നുമില്ല, അത്രയും മാക്സിമം നമുക്ക് വേണം. താഴത്തെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിനെക്കാട്ടിലും സ്വല്പം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ചേ കൂട്ടിയിട്ടുള്ളൂ. കാരണം ഈ ഒരു ടോപ്പെന്ന് പറയുമ്പോൾ ഇച്ചിരി വലിപ്പം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കാട്ടിലും കുറഞ്ഞ് നിന്നാൽ മതിയെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ ആ ഒരു ടോപ്പിൻ്റെ അടയാളം വെച്ചിട്ട് ഒരു സ്വല്പം കൂടെ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ നേരെ മേളിൽ വന്നിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു സ്ക്വയർ പോലെ വരയ്ക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തി വേണം നമ്മുടെ കൈക്കുഴി യു പോലെ വരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ. അടുത്ത് നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ ആ കൈക്കുഴി അടയാളം ചെയ്തതിൻ്റെ കുറച്ച് മുന്നോട്ട് കുറച്ച് തുണി കിടപ്പുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മുടെ കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം മൂന്ന് മീറ്റർ തുണിയാണ് വരുന്നത്. അപ്പോൾ ആ കൈക്കുഴി വരയ്ക്കുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണ് നമ്മൾ കൈക്കുള്ള തുണിയും കൂടി എടുക്കുന്നത്. അപ്പോൾ കൈക്കുഴിയൊക്കെ വരയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോണം. വരച്ച് കൊടുത്തതിന് ശേഷം കൈക്കുഴി വരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈയും കൂടെ അടയാളം വെച്ചാൽ വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പാറ്റേൺ വെച്ച് കറക്റ്റായിട്ട് വരച്ച് നോക്കണം. നമുക്ക് കൈക്കൊക്കെ അത്ര ഇറക്കം കിട്ടുമോണെന്ന് നോക്കണം കേട്ടോ. കാരണം മൂന്ന് മീറ്റർ തുണി വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കഴുത്തിനുള്ള തുണി കുറച്ച് ആ ക്രോസായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു കൈക്കും പിന്നെ നമ്മുടെ nighty പീസ് ഫ്രണ്ടിലും ബാക്കിലും ഇത്രയൊക്കെ ഈ മൂന്ന് മീറ്റർ തുണിക്കകത്ത് കിട്ടത്തുള്ളൂ, അല്ലാതെ കൂടുതൽ തുണിയൊന്നും കിട്ടത്തില്ല.
പിന്നെ ഒരുപാട് ഇറക്കം വേണ്ടാത്തവർക്കാണെങ്കിൽ കുറച്ച് തുണി കൂടെ കിട്ടും. അന്നേരം നമുക്ക് കൈയുടെ തുണി വേണമെങ്കിൽ താ കുറച്ച് ആ ഇറക്കം കിട്ടുന്നിടത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ആ ഒരു കൈക്കുഴി വരച്ച് കൊടുത്തതിൻ്റെ ആ സ്ഥലത്തു നിന്ന് തന്നെ കുറച്ച് തുണി മുന്നോട്ട് കിടപ്പുണ്ടല്ലോ, അവിടെ തന്നെ ഞാനിപ്പോൾ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കൈക്കുഴി വരച്ചിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് നമുക്ക് കൈക്കുള്ള തുണി അവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട്, അപ്പോൾ ആ കൈക്കുള്ള കറക്റ്റ് ഇറക്കത്തിലാണ് എടുത്തിരിക്കുന്നത്. കാരണം കൈയുടെ പടി മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ തേര് വശമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള അളവിലും അടയാളം ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ കൂട്ടിയെടുത്തിട്ടുണ്ട് കൈക്കുള്ള തുണി ആ ഒരു കൈക്കുഴി വരുന്നിടത്തേക്ക് കേട്ടോ. അപ്പം നമ്മൾ അടയാളം വെച്ച് കറക്റ്റ് തന്നെ വരച്ചെടുക്കൽ, അതിൽ കൂടെ സ്വല്പം കൂട്ടിയിട്ടോളുക. എന്നിട്ട് ഇത് കണ്ടോ, ഷേപ്പായിട്ട് ഇതാ താഴോട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇറക്കത്തിൻ്റെ അവിടെ നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു നൈറ്റ് പീസിൽ ഫ്രണ്ടിലെ കഴുത്തും ബാക്കിലെ കഴുത്തും ഒരേ ഇറക്കത്തിൽ ഒരേ അകലത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കതും കൂടെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രണ്ടിലെ കഴുത്തിന് ഇറക്കം കൂടുതലുണ്ട്, ബാക്കിലത്തെ കഴുത്തിന് ഇറക്കം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കഴുത്തിൻ്റെ നമ്മൾ അടയാളം ചെയ്തിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം തന്നെ ഇതാ കൈക്കുഴിയുടെ അവിടുന്ന് നമ്മൾ ആ കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ആ ഒരു നൈറ്റി പീസ് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ആ ഒരു നൈറ്റി പീസ് കറക്റ്റായിട്ട് ആ വരച്ച പോലെ തന്നെ നമ്മളിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. താഴെ നിന്ന് ഇത്രയും തുണി മാത്രമേ നമുക്ക് ഈ ഒരു നൈറ്റിക്ക് ബാലൻസ് തുണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി ഇനി ഡിവൈഡ് ചെയ്യണം. അപ്പോൾ രണ്ട് പീസാണല്ലോ, ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ആ തുണിയല്ലേ, അത് ഇത് മേളിൽ വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലത്തെ കഴുത്താണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ താഴോട്ടുള്ള കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിഞ്ചാണ്. അപ്പോൾ ആ താഴ്വശത്തും നമ്മൾ കറക്റ്റായിട്ട് നാലര ഇഞ്ച് തന്നെയാണ് അടയാളം ചെയ്യുന്നത്. അതൊരു സ്ക്വയറായിട്ട് ആദ്യം തന്നെ വരച്ച് കൊടുക്കണം. അടയാളം ചെയ്തതിന് ശേഷം ഇറക്കവും അകലവും അടയാളം ചെയ്തതിന് ശേഷം എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഏത് കഴുത്താണോ അത് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്കിൽ യു ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് യു ഷേപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് യു ആയിട്ടൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴുത്തിൻ്റെ അകലം കൂട്ടണേ കൂട്ടാം, പിന്നെ കഴുത്തിൻ്റെ ഇറക്കം കൂട്ടണേ കൂട്ടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴുത്തിൻ്റെ ഇറക്കമൊക്കെ അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിക്ക് എടുത്തിരിക്കുന്ന ഒരളവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലൊരു യു ആണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാക്കിലത്തെ നൈറ്റി പീസിൻ്റെ കഴുത്ത് കറക്റ്റായിട്ട് വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഫ്രണ്ട് കഴുത്താണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ടിലും യു തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്ക്വയർ പോലെ ഒരു ചെറിയൊരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഫ്രണ്ടിൽ ഡിസൈനായിട്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ അത് ഞാൻ നമ്മുടെ നൈറ്റി പീസ് രണ്ടായിട്ട് മടക്കി ഇട്ട പോലെ തന്നെ ആ എക്സ്ട്രാ എടുത്ത തുണി അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കുക. ആ ഒരു ഫ്രണ്ട് വശത്ത് തന്നെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു എക്സ്ട്രാ വെച്ചിരിക്കുന്ന തുണിയും നമ്മുടെ നൈറ്റി പീസിൻ്റെ തുണിയിലും കൂടെ ഒരുമിച്ച് അടയാളം ചെയ്യുകയാണേ. ഇപ്പോൾ കഴുത്തിൻ്റെ അകലം ഇതിലും രണ്ടര തന്നെയാണ് അകലം എടുക്കുന്നത്. ഇറക്കം ആറര ഇഞ്ച് എടുക്കുന്നുണ്ട് താഴോട്ടുള്ള ഇറക്കം. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഞാൻ യു കഴുത്ത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് നമ്മുടെ നൈറ്റി തുണിയിലും പിന്നെ നമ്മൾ എക്സ്ട്രാ എടുത്ത തുണിയിലും കൂടെ കൂട്ടിയാണ് വരച്ച് കൊടുക്കുന്നത്. ഒരുമിച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കും നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ. അപ്പോൾ അത് അടയാളം ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് തുണിയും വെക്കണം ഒരുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഫ്രണ്ടിൽ യു അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്യാപ്പിട്ട് ഒരു നാലിഞ്ച് വീതിയിലൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ ഒരു എക്സ്ട്രാ ഒരു തുണി റൗണ്ടിൽ വെട്ടിയെടുക്കാനാണ് അങ്ങനെ അടയാളം ചെയ്യുന്നത്. അത് വീതി എത്ര ഓരോരുത്തർക്ക് വേണോ അതനുസരിച്ച് അടയാളം ചെയ്യുക കേട്ടോ. ഇപ്പോൾ രണ്ട് ഇഞ്ച് വേണോ മൂന്നിഞ്ച് വേണോ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ മേളിൽ ഡിസൈൻ ചെയ്യാൻ എടുത്തിരിക്കുന്ന തുണിയിൽ നാലിഞ്ച് അളവിൽ കറക്റ്റായിട്ട് ഞാനതൊരു റൗണ്ടിൽ വരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകലമാണ് നാലിഞ്ച് അകലം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് വീതി കൂട്ടുകയും കുറയ്ക്കുക, അത് ഡിസൈനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ നൈറ്റിയിൽ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു തുണി നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അടയാളം ചെയ്തല്ലോ ഓൾറെഡി. അപ്പോൾ അതങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത് നമുക്ക് ആ കഴുത്ത് വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ കറക്റ്റായിട്ട്. അപ്പോൾ അത് ഒരുപോലെ ഇട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തുടക്കമേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആ നൈറ്റി പീസ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്ന തുണി ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ വെക്കേണ്ട ആ ഒരു തുണി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കഴുത്തിൻ്റെ അവിടവും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നൈറ്റിയിൽ കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ ഫസ്റ്റിലേ തന്നെ ചെയ്യുന്നത് നമ്മുടെ നൈറ്റി പീസിൽ നിന്ന് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് തുണി വെട്ടിയെടുത്തിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ തന്നെ എടുക്കണം. അത് നമുക്ക് ചെറിയൊരു വള്ളിയായിട്ട് തയ്ച്ചെടുക്കണം. അത് നമ്മൾ ആ ഒരു നൈറ്റിയുടെ ഫ്രണ്ടിലായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വള്ളി ഒന്ന് തയ്ച്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ ഞാനിത് ചെറിയ രീതിയിൽ മടക്കി വെച്ച് അത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ ചെയ്യാനുള്ള തുണി ഒന്ന് എടുത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം അതിങ്ങനെ നമ്മുടെ ആ ഒരു യു പോലെ വരുന്നിടത്ത് ഒന്ന് കോണോടെ വെച്ച് നോക്കുകയാണ്.
എത്രത്തോളം നീളം വേണമെന്ന്. അത് നോക്കിയിട്ട് അതനുസരിച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നൈറ്റിയിൽ ഫ്രണ്ടിൽ എത്രത്തോളം വേണോ അത്രയും ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് ഉള്ള തുണിയിൽ തയ്ച്ചെടുക്കണം. അത് നമ്മൾ ആ നൈറ്റി പീസിൻ്റെ തുണിയിൽ തന്നെയാണ് തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന എക്സ്ട്രാ തുണി കട്ട് ചെയ്തെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുക്കാനായിട്ട് സ്ട്രെയിറ്റായിട്ട് നൈറ്റി തുണിയുടെ തുണി വെച്ച് തയ്ച്ചെടുത്തല്ലോ, അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വെക്കുന്ന സമയത്ത് എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് കറക്റ്റായിട്ട് വെച്ച് പോയാലും മതി. അപ്പോൾ അപ്പോൾ നമ്മൾ ആ സ്ട്രെയിറ്റായിട്ട് തയ്ച്ചെടുത്ത ആ സാധനം നമ്മുടെ ആ ഒരു എക്സ്ട്രാ തുണിയിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിൻ്റെ സൈഡിൽ കൂടെയാണ് പോകേണ്ടത്, രണ്ട് സൈഡിൽ കൂടെയും ഓരോ സ്റ്റിച്ചും ചെയ്യണം. അപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ റൗണ്ടിൽ മൊത്തത്തിൽ നമുക്കങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ട് പീസിലെ നൈറ്റ് പീസില്ലേ, അതിൻ്റെ നല്ല വശമല്ല കേട്ടോ, അകത്തെ ഒരു വശമുണ്ടല്ലോ, അകത്തുനിന്ന് വേണം ഇത് തയ്ച്ച് പുറത്തോട്ട് കൊണ്ടുവരണം, നല്ല വശത്തോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കാൻ നേരത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ അകത്ത് ഭാഗത്തുനിന്ന് വേണം ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ആ കഴുത്തിൻ്റെ ഷേപ്പിൽ തന്നെ തയ്ച്ചെടുത്തിട്ട് ഇത് പുറത്തോട്ട് തിരിച്ച് കൊണ്ടുവരണം. എന്ന് വെച്ചാൽ നമ്മുടെ നല്ല വശത്തേക്ക് തിരിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന മാതിരി തന്നെ ചെയ്താൽ മതി.
അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിവിടെ റൗണ്ടിൽ ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. പോന്തി കൊടുത്തതിന് ശേഷം കണ്ട ഇപ്പം ഞാൻ തിരിച്ച് കൊണ്ടുവന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഇതിന് കഴുത്തിന് വേണ്ടി എക്സ്ട്രാ തുണിയൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്, കഴുത്തൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് പതിച്ച് തയ്ക്കുമല്ലോ കഴുത്തിൻ്റെ ആ മേൾ വശത്ത്. അപ്പോൾ നമ്മളിവിടെ ഇതാ പതിച്ച് തയ്ക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ കഴുത്തിൻ്റെ സൈഡ് പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ എക്സ്ട്രാ തുണി നമ്മൾ ആ ഫ്രണ്ടിൽ വെക്കാൻ എടുത്തതിൻ്റെ കുറച്ച് ബാലൻസ് തുണിയുണ്ട്. അതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ക്രോസായിട്ട് കുറച്ച് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ക്രോസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതെല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണേ നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഇതാ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് വശത്തോടെ വെച്ച് കൊടുക്കാനാണ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചത് എവിടെയാണെന്നുള്ളത്. ഇപ്പോൾ കണ്ട നമ്മൾ ആ ഒരു എക്സ്ട്രാ പീസ് തിരിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൂടെ കണ്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കണ്ടോ, അതിലൂടെ രണ്ടായിട്ട് ഈ ഒരു ക്രോസ് മടക്കിയിട്ട് വേണം അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അങ്ങനെ റൗണ്ടിൽ ആ ഒരു ക്രോസ് പീസ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് കാണിച്ചല്ലോ, അതൊന്ന് പതിച്ച് വെച്ച് തയ്ക്കണം. അപ്പോൾ ആ നമ്മൾ എക്സ്ട്രാ പീസ് പിടിപ്പിച്ചേക്കുന്നതിൻ്റെ തുമ്പ് ഹൈഡാകുകയും ചെയ്യും. അങ്ങനെ ഒരു ക്രോസ് പീസ് ഇങ്ങനെ റൗണ്ടിൽ കൊടുത്തെന്നാകുകയും ചെയ്യും. അപ്പോൾ തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻ ചെയ്ത് ചെയ്ത് നമുക്ക് പിന്നെ വലിയ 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 ഡിസൈനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്.
നമ്മൾ പ്ലെയിനായിട്ട് nighty തയ്ക്കുന്നതിൽ നല്ലതല്ലേ ഇതുപോലെ ചെറിയ കട്ട് പീസ് അതിനുമായിട്ട് മാച്ചാകുന്ന ഒരു കളറുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നൈറ്റിയൊക്കെ നല്ല മനോഹരമായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ ഒന്നും കൂടെ പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിലെ ആ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കിലത്തെ കഴുത്ത് തയ്ക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ക്രോസ് കട്ട് ചെയ്തെടുക്കുന്ന കണ്ടായിരുന്നല്ലോ, അതേപോലെ തന്നെ നമ്മുടെ നൈറ്റി പീസിൻ്റെ കുറച്ച് തുണ്ട് തുണിയിൽ നിന്ന് കുറച്ച് ഞാൻ ക്രോസ് കട്ട് ചെയ്ത് അത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലത്തെ നൈറ്റി പീസിൻ്റെ കഴുത്ത് തയ്ക്കണ്ടേ. അപ്പോൾ ആ ക്രോസ് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ അത് സൈഡൊന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കുന്നുണ്ട്, ആ ക്രോസിൻ്റെ സൈഡ് കേട്ടോ. അപ്പോൾ ക്രോസിൻ്റെ സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ നൈറ്റിയുടെ ബാക്കിലത്തെ പീസ് എടുത്തിട്ട് കറക്റ്റായിട്ട് നല്ല വശത്ത് വെച്ച് തന്നെ റൗണ്ടിൽ ആ കഴുത്ത് തന്നെ തയ്ച്ചെടുക്കണം ഇതിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ബാക്കിലത്തെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഫ്രണ്ടിലെ ബാക്കിലത്തെ പീസ് എടുത്ത് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ എപ്പോഴും ഞാൻ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുമ്പ് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഷോൾഡർ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഹൈഡ് ചെയ്യുമ്പം കണ്ടോ തുമ്പ് കാണത്തില്ല കേട്ടോ. അടുത്ത നമുക്ക് നമ്മുടെ കൈ പിടിപ്പിക്കണം നൈറ്റിയുടെ. അപ്പോൾ നൈറ്റിയുടെ ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ടാണ് കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ നടുക്ക് ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടെ കൊണ്ട് കൈ വെച്ചിട്ട് എന്നിട്ട് ലെഫ്റ്റും റൈറ്റും തയ്ച്ച് പോവാണ്. അപ്പോൾ നമ്മുടെ കൈ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോൾഡർ രണ്ടും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നോക്കണം കേട്ടോ, ഒരേപോലെ തന്നെയാണോ നമ്മുടെ ഷോൾഡർ കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നത്.
ഷോൾഡറിന് എന്തെങ്കിലും ഒരു ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒരെണ്ണം കൂടുതലും ഒരെണ്ണം കുറവൊക്കെ ആയിട്ട് നിൽക്കുന്നെങ്കിൽ ഒരേപോലെ ഒന്ന് അത് കറക്റ്റ് ചെയ്യണം കേട്ടോ. കറക്റ്റ് ചെയ്തതിന് ശേഷം കൈ പിടിപ്പിച്ചാൽ മതി കേട്ടോ. അതൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മളെപ്പോലെ ഒരുപാട് തയ്യലൊന്നും അറിയാൻ മേലാത്തവരൊക്കെ തയ്ക്കുമ്പോൾ ചിലപ്പോൾ ഷോൾഡർ കൂടി വരും. കറക്റ്റ് കറക്റ്റൊന്നും ആകണമെന്നില്ല കേട്ടോ. അതുകൊണ്ടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കൈയെല്ലാം പിടിപ്പിച്ച് വന്നു കഴിയുമ്പോൾ ഷോൾഡർ വെച്ച് നോക്കുമ്പോഴത്തേനും രണ്ട് ഷോൾഡറും രണ്ട് രീതിയിലായിട്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ആ കൈയൊന്നും കൂടെ സ്റ്റിച്ചിങ് അഴിക്കണ്ടേ. അപ്പോൾ ഇതുപോലെ അബദ്ധങ്ങളൊക്കെ എനിക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ പറ്റില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്കും പറ്റരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്യൽ തുടങ്ങി തൊട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് പറയുന്നത് കേട്ടോ. ഒരുപാട് തയ്ക്കുന്നവരുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളൊന്നും അല്ലേ. അപ്പോൾ രണ്ട് കൈ ഞാൻ ഷോൾഡറിൻ്റെ അവിടുന്ന് കറക്റ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ കൈയുടെ വണ്ണം നോക്കി അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം വേറൊന്നും നോക്കാനില്ല, രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് താഴെ വരെ പോവുക. രണ്ട് സൈഡും ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇറക്കം ഉണ്ടല്ലോ, ഇറക്കം നോക്കിയിട്ട് കറക്റ്റായിട്ട് താഴെ വശത്തുനിന്ന് ആ തുമ്പ് എത്രത്തോളം മടക്കി തയ്ക്കണോ അതനുസരിച്ച് അതുകൂടി ഒന്ന് മടക്കി തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ തയ്യൽ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത ഒരു സൈഡും കൂടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്തൊക്കെ വെച്ച് കാണിക്കാനേ പറ്റുള്ളൂ, ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല. എൻ്റെ നൈറ്റി ആയിരുന്നെങ്കിൽ ഞാനിതിപ്പോൾ ഒന്ന് ഇട്ട് കാണിച്ചേനെ. അപ്പോൾ ഇത് നമുക്ക് തയ്ക്കാനായിട്ട് കിട്ടിയ നൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞ രീതിക്ക് തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നൈറ്റിക്ക് ഡിസൈൻ ചെയ്തേക്കുന്ന ചെറിയൊരു രീതിയിൽ തന്നെയാണ്. പക്ഷേ ആ ഒരു നൈറ്റിക്ക് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഡിസൈനാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.